പെരിഞ്ഞനം പള്ളിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിച്ചു. 3 ആനകളുടെ അകമ്പടിയോടെ കാഴ്ച ശീവേലി നടന്നു. പറക്കാട് മഹേന്ദ്രൻ മാരാർ, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാർ എന്നിവർ മേളത്തിന് നേതൃത്വം നൽകി. തുടർന്ന് വാദ്യഗുരുകുലം സച്ചിൻ വാസുദേവനും സംഘവും തായമ്പക അവതരിപ്പിച്ചു. രാത്രി ഏകാദശി വിളക്ക്, പഞ്ചാരിമേളം, പഞ്ചവാദ്യം, പുലർച്ചെ പള്ളിവേട്ട എന്നിവ നടന്നു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. വോക്കട്ട്സ് gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 2980022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hi tech ladies unique studio, Inspire Arcade, Moonnu Peedika. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi, work cuts, gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.